ഇന്നലെ ഞാൻ ഉച്ചപൂജയാണ് കേട്ടോ തൊഴുതത്. ഉച്ചപൂജ തൊഴുതിട്ടാണ് നെല്ലുവായിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഭഗവാനെ സാധാരണ നേരത്ത് കാണുന്നതിനേക്കാൾ കുറച്ച് നേരത്തെ തന്നെ കാണാനായിട്ട് സാധിച്ചു കേട്ടോ. ഒരു ചെറിയ ഉണ്ണിയായിട്ടായിരുന്നു ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു വെണ്ണക്കുടത്തിൽ നിന്ന് വെണ്ണയെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന പൊന്നുണ്ണിയാണ് കേട്ടോ. ചെറിയ ഉണ്ണി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നര വയസ്സൊക്കെ പ്രായം ഉണ്ടായിരിക്കുള്ളൂ. ഇങ്ങനെ ഇരിക്കുകയാണ്, നിലത്ത് ഇരുന്നിട്ട് ഇടത്തെ ഭാഗത്തൊരു വെണ്ണക്കുടം വെച്ചിട്ടുണ്ട്. അതിൽ നിറയെ വെണ്ണയുണ്ട്. കഴിച്ചു തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. കാരണം ആ കുടത്തിൻ്റെ മുകൾ ഭാഗത്തൊക്കെ വെണ്ണയുടെ ആ വെളുത്ത നിറം ഇങ്ങനെ കാണാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ സുന്ദരമായിട്ട് വെണ്ണ കഴിക്കുന്ന ഒരു വെണ്ണക്കണ്ണനായിട്ടായിരുന്നു ഇന്നലെ അലങ്കാരം ചാർത്തിയിട്ടുണ്ടായിരുന്നത്. രണ്ട് തിരുമുടി മാലകളുണ്ടായിരുന്നു. രണ്ടിലും വെളുത്ത നിറമാണ് കൂടുതലുണ്ടായിരുന്നത് കേട്ടോ. ഒരെണ്ണത്തിൽ നന്ദ്യാർവട്ടത്തിൻ്റെ ഇടയ്ക്ക് വളരെ നേരിയ രീതിയിൽ കുറച്ച് തെച്ചി കോർത്തിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം മുഴുവനായിട്ട് വെള്ളയായിരുന്നു. അത് മുഴുവനായിട്ടും നന്ദ്യാർവട്ടത്തിൽ കോർത്തതായിരുന്നു. രണ്ട് ഉണ്ടമാലകളുണ്ടായിരുന്നു ഭഗവാന്. ഒരെണ്ണം നല്ല തടിച്ചുരുണ്ട ഉണ്ടമാലയായിരുന്നു. ഒരെണ്ണം അധികം വണ്ണമില്ലാത്ത ഒരു മാലയായിരുന്നു. ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നതാണ് തടിച്ചുരുണ്ട മാല കേട്ടോ. അതിൽ മൂന്ന് നിറങ്ങളുണ്ട്. തെച്ചിയുണ്ട്, തുളസിയുണ്ട്, താമരയുണ്ട്. ഒരു പ്രത്യേക രീതിയിലൊക്കെ കോർത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാനായിട്ട്. പിന്നെയുള്ള ഉണ്ടമാലയിൽ കൂടുതലും വെളുത്ത നിറത്തിലായിരുന്നു. പക്ഷെ എല്ലാ നിറവും ഉണ്ട്. തുളസിയുണ്ട്, തെച്ചിയുണ്ട്, നന്ദ്യാർവട്ടമുണ്ട്. അങ്ങനെ കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു. അതിന് നടുക്കാണ് വെണ്ണയുണ്ടുകൊണ്ട് നമ്മുടെ ഭഗവാനിക്കുണ്ടായിരുന്നത്. പിലിത്തിരുമുടിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു ഗോപി തിലകമുണ്ട്. കാതുകളിലും തിലകങ്ങൾ, ഗോപി തിലകങ്ങൾ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല പുഞ്ചിരിയ, നല്ല സന്തോഷം. കാരണം എന്താ, വെണ്ണയില്ലേ കിട്ടിയിരിക്കുന്നത്, അതും വലിയൊരു കുടം നിറയെ വെണ്ണയെ കിട്ടിയിരിക്കണതേ. അപ്പൊ ആ ഒരു സന്തോഷം നന്നായി മുഖത്തുണ്ട്. പിന്നെ നമ്മളെയൊക്കെ കാണുമ്പോഴുള്ളൊരു സന്തോഷം അതും പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അത്രയധികം ചിരിച്ചുകൊണ്ടാണ് ഈ വെണ്ണ ഉണ്ടുകൊണ്ടിരിക്കുന്നത്. കഴുത്തിൽ മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. പിന്നെ പൊന്നോടക്കുഴല് അരയിൽ ഇങ്ങനെ കുത്തി വെച്ചിരിക്കാം. കാരണേ ഈ ഇടത്തെ ഭാഗത്ത് വെണ്ണക്കുടം വെച്ചിട്ടുണ്ട്. ഒരു കൈ കൊണ്ട് ആ കുടം പിടിച്ചിട്ടുണ്ട്, മറ്റേ കൈ കൊണ്ട് വലത്തേ കൈ കൊണ്ടല്ലേ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ ഓടക്കുഴൽ പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ കുറച്ച് നേരത്തിന് അത് അരയിൽ ഇങ്ങനെ കുത്തി വെച്ചിരിക്കാം. ആ കിങ്ങിണിയുടെ ഇടയിൽ, ആ പട്ടുകോണകത്തിന്റെ ഇടയിൽ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് കാലുകളിങ്ങനെ മടക്കി വെച്ചിട്ട് താഴേക്ക് ഇങ്ങനെ അമർന്നിരിക്കുന്ന ആ ഒരു രീതിയിലായിരുന്നു കേട്ടോ. കുഞ്ഞിക്കാലുകളിലൊക്കെ കാൽത്തളകൾ അണിഞ്ഞിട്ടുണ്ട്. അങ്ങനെ സുന്ദരമായിട്ട് വെണ്ണയുണ്ടുകൊണ്ടിരിക്കുന്ന വെണ്ണക്കണ്ണനായിട്ടായിരുന്നു ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. വലിയൊരു കുടം വെണ്ണയാണ് കേട്ടോ. അപ്പൊ അതിൻ്റെ സന്തോഷമാണ് ആ മുഖത്ത് കാണാനുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവരും ആ വെണ്ണക്കണ്ണൻ്റെ രൂപം നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചോളൂ, നന്നായി ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ഏകാദശിയെല്ലാം നന്നായി നോറ്റിട്ട് ഭഗവാനിൽ സമർപ്പിച്ചോളൂ, ഭഗവാന്റെ പാദങ്ങളിൽ ഒന്ന് നമസ്കരിച്ചോളൂ.